നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
Tanalur പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ മുൻനിർത്തി 6 ദിവസം നീണ്ടുനിൽക്കുന്ന വികസന കാർണിവലിന് തുടക്കമായി. മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ഉദ്ഘാടനം ചെയ്തു.
അവരെ കൂടി കൈപിടിച്ച് ഉയർത്താൻ കഴിയുന്ന വിധത്തിൽ മറ്റൊന്നു കൂടി നമുക്ക് വളരെ സന്തോഷത്തോടെ നെഞ്ചുറപ്പോടെ പറയാം. മലയാള സർവകലാശാലയിൽ മലയാളത്തിലാണ് പഠിപ്പിക്കുന്നത്. മലയാളത്തിൽ പഠിപ്പിക്കുന്ന സർവകലാശാലയ്ക്ക് മലയാളത്തിൽ സംസാരിക്കുന്ന നമ്മളുടെ പ്രശ്നങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാകും. ഇംഗ്ലീഷിൽ പഠിപ്പിക്കുകയും ഇംഗ്ലീഷിൽ പരീക്ഷ എഴുതുകയും ചെയ്യുന്ന കുട്ടികളെക്കാൾ വ്യത്യസ്തമായി കേരളത്തെ തിരിച്ചറിയുന്ന ഒരു സർവകലാശാല കൂടിയാണ് മലയാള സർവകലാശാല. അത്തരത്തിൽ താനാളൂർ പഞ്ചായത്തുമായി ഇടപെട്ട് ഞങ്ങളുടെ മല്ലിക ടീച്ചറിൽ നിന്ന് ഞാൻ കുറേയേറെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ കാർഷിക വികസനത്തെക്കുറിച്ച്, കൃഷി തരിശുഭൂമികൾ ഒഴിവാക്കിക്കൊണ്ട് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കൃഷി വ്യാപിപ്പിക്കുന്നതിനെ കുറിച്ച്. ഇത് തമിഴ്നാടിനെയോ മറ്റ് സംസ്ഥാനങ്ങളെയോ നോക്കിയിരിക്കുന്ന ഒരു നിൽപ്പിൽ നിന്ന് നമുക്ക് തന്നെ സ്വയം പര്യാപ്തതയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു വലിയ നീക്കമാണ്. അത്തരത്തിൽ കൂടുതൽ ഭൂമികൾ ഏറ്റെടുത്തുകൊണ്ട് കൃഷിയിലേക്ക് കടക്കാൻ കഴിയും. ഈ കൃഷിയിലേക്ക് കടക്കാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ കൃഷിക്കാരുടെ നെല്ല് ഏറ്റെടുക്കുക, അല്ലെ, അവർക്ക് വേണ്ട സമയത്ത് അതിനുള്ള സബ്സിഡിയും മറ്റും കൊടുക്കുക, ഇങ്ങനെ കുറേയേറെ പ്രവർത്തനങ്ങൾ ഏതെടുത്താലും അതിന്റെ പിന്നിലുണ്ടാവും. അതിനെല്ലാം പഞ്ചായത്തിന്റെ സഹകരണം ഉണ്ടാവുകയും കാർഷിക ഓഫീസർമാർ അതിനുവേണ്ടി നിൽക്കുകയും, നേരത്തെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ ഇതായിട്ട് പറഞ്ഞു, ഉദ്യോഗസ്ഥരും പ്രവർത്തകരും കൂടി ഒരുമിച്ച് നിന്നാലേ ഇതൊക്കെ മുന്നോട്ട് പോകുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള കാർഷിക ഓഫീസർമാരുണ്ടാവുക, ആരോഗ്യ മേഖലയിൽ വികസനം ഉണ്ടാവുക.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ വി സിനി, അമീറ കുനിയിൽ, കുടുംബശ്രീ CDS chairperson M Soumini, ICDS supervisor P Serena, Samad Thanalur, Mecheri Saithalavi, Sulaiman Areekkad തുടങ്ങിയവർ സംസാരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി സതീശൻ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി വി ബൈജു നന്ദിയും പറഞ്ഞു. രാവിലെ 10-ന് 6 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കലാകായിക സർഗമേള അമ്പിളിവീട് അരങ്ങേറി. വൈസ് ചാൻസലർ എൽ സുഷമ കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വൈകിട്ട് ഗായകൻ എടപ്പാൾ വിശ്വനും സംഘവും അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. വെള്ളിയാഴ്ച രാവിലെ വനിതകൾക്കായി വിവിധ മത്സരങ്ങളും 2-ന് വനിതാ കലോത്സവവും നടക്കും. സംസ്ഥാന അവാർഡ് ജേതാവ് എം പാർത്ഥസാരഥി അവതരിപ്പിക്കുന്ന ഊണിന് നാലണ മാത്രം എന്ന നാടകം അരങ്ങേറും. കുടുംബശ്രീ, ശുചിത്വം, കൃഷി വിജ്ഞാൻ കേന്ദ്ര, IRTC, K smart, K disk, ശുചിത്വ മിഷൻ, ഫയർഫോഴ്സ് തുടങ്ങിയ സ്ഥാപനങ്ങളും വിവിധ വകുപ്പുകളും സർക്കാർ സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും നേതൃത്വം നൽകുന്ന 25-ഓളം സ്റ്റാളുകൾ പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ട്. സാഹിത്യ കരകൗശല മത്സരം, വനിതാ കലോത്സവം, പ്രതിഭകൾക്കൊപ്പം കഴിവ് തെളിയിച്ച എട്ട് വനിതകൾ നയിക്കുന്ന പാനൽ ചർച്ച, കില ജോയിന്റ് ഡയറക്ടർ KPN Amrita ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് എം പാർത്ഥസാരഥിയുടെ ഒറ്റയാൾ നാടകം ഊണിന് നാലണ മാത്രം അരങ്ങേറും. TVN news, Tanur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.